കാലം പലരെയും മാറ്റുകയും പഴയ ബന്ധങ്ങൾ പലപ്പോഴും മറവിയിലായി പോകുകയും ചെയ്യുന്നത് സാധാരണമാണ്. എന്നാൽ ചില ബന്ധങ്ങൾ സമയം താണ്ടിയും ഹൃദയത്തിൽ ഉറച്ചതായിരിക്കും. വിദ്യാർത്ഥിയുടെയും അധ്യാപികയുടെയും അത്തരത്തിലുള്ള ഒരു മനോഹരമായ കൂടിച്ചേരലാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ഗുരുവിനോടുള്ള സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഒരാൾ വിദേശത്തു നിന്നെത്തിയത് തന്നെ ഈ കഥയുടെ പ്രത്യേകതയാണ്. ഇന്നത്തെ കാലത്ത് അധ്യാപകരോട് ഒരു വിലയും നൽകാത്ത ചില ശിഷ്യന്മാർക്കുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ബോട്സ്വാനയിൽ നിന്ന് തന്റെ പ്രിയ ടീച്ചറെ കാണാനെത്തിയ ഫ്രാൻസിസ് കൊബോക്കോയുടേത്. 30 വർഷം മുൻപ് ക്ലാസ്സിൽ നിന്നാരംഭിച്ച ഒരു ഗുരുശിഷ്യ ബന്ധം കാലത്തിന്റെ പല പരീക്ഷണങ്ങളെയും അതിജീവിച്ച് ഇന്നും വീണ്ടും കണ്ടുമുട്ടുകയാണ്. അതുമാത്രമല്ല, അറിവ് നൽകിയ ഒരു അധ്യാപികയോടുള്ള സ്നേഹവും കടപ്പാടും പ്രകടിപ്പിക്കാൻ വിദേശത്തു നിന്നും കേരളത്തിലേക്കെത്തിയ ഒരാൾ അതൊരു അപൂർവമായ രംഗമായിരുന്നു. ആഫ്രിക്കയിലെ ബോട്സ്വാനയിൽ കഴിയുന്ന ഫ്രാൻസിസ്കോ കൊബോക്കോ എന്ന കോടീശ്വരനാണ് ഈ ഹൃദയസ്പർശിയായ കണ്ടുമുട്ടലിന് തുടക്കമിട്ടത്. കോഴിക്കോട് സ്വദേശിനിയും റിട്ടയർഡ് അധ്യാപികയായ സാവിത്രി ടീച്ചറിനെ കാണാനാണ് ബോട്സ്വാനയിൽ നിന്ന് ശിഷ്യൻ ഫ്രാൻസിസ്കോ കൊബോക്കോ ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി എത്തിയത്. സാവിത്രി ടീച്ചറുടെ പിറന്നാളിനായിരുന്നു ഈ അപൂർവ സംഗമം. ബോട്സ്വാനയിൽ മകനും കുടുംബത്തിനുമൊപ്പം അനുജത്തി ശൈലജയോട് സാവിത്രി ടീച്ചർ തന്റെ പഴയ ശിഷ്യനെക്കുറിച്ച് പറഞ്ഞിടത്താണ് ഈ സംഗമത്തിന്റെ തുടക്കം. ഒടുവിൽ അവിടെയെല്ലാം അന്വേഷിച്ച് ചേച്ചിയുടെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന ഫ്രാൻസിസ്കോയെ ശൈലജ കണ്ടെത്തുന്നു. സാവിത്രിയുടെ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അവരെ കാണാൻ ഫ്രാൻസിസ്കോയും ആഗ്രഹിച്ചതുപോലെ തോന്നി. തന്റെ പഴയ ടീച്ചറെ കാണാൻ അദ്ദേഹം സമ്മതമറിയിച്ചു. എങ്കിൽ ആ ആഗ്രഹം സാവിത്രിയുടെ പിറന്നാൾ ദിനത്തിൽ തന്നെ ആയിക്കോട്ടെ എന്നും ശൈലജയും ഫ്രാൻസിസ്കോയും കൂടി തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഫ്രാൻസിസ്കോ കേരളത്തിലെത്തുന്നത്. ടീച്ചറിനെ കണ്ട സന്തോഷത്തിൽ ഓടിവന്ന് കെട്ടിപ്പിടിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്രതീക്ഷിതമായി തന്റെ പ്രിയ ശിഷ്യനെ കണ്ട സാവിത്രിക്ക് സന്തോഷം നിറഞ്ഞ കാഴ്ച തന്നെയായിരുന്നു അത്. കുറെ അധികം നേരം കെട്ടിപ്പിടിച്ചു നിന്ന് രണ്ടുപേരും പിന്നെ വിശേഷങ്ങളിലേക്ക് കടന്നു. ഫ്രാൻസിസ്കോ എന്ന ഇന്ന് വലിയ വിജയം നേടിയ ഒരു വ്യക്തി 30 വർഷം മുൻപ് ബോട്സ്വാനയിലെ ഒരു സാധാരണ കുട്ടിയായിരുന്നു. കഷ്ടപ്പാടുകൾ കൊണ്ടും കുടുംബ സാഹചര്യങ്ങളാലും പ്രയാസത്തിലായിരുന്ന ഒരു ബാലനായിരുന്നു. ഒരു ഘട്ടത്തിൽ പഠനം വരെ നിന്നുപോകുമെന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതായിരുന്നു. അപ്പോഴാണ് സാവിത്രി ടീച്ചർ കുഞ്ഞു ഫ്രാൻസിസ്കോയുടെ ജീവിതത്തിലേക്ക് എത്തിയത്. കണക്കുപാഠങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ വിലയും മാനവികതയും ഒരുപോലെ പകർന്നു നൽകിയ ഗുരു. ഫ്രാൻസിസ്കോയുടെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും മായാത്തത് ടീച്ചർ നൽകിയ അകമഴിഞ്ഞ സ്നേഹവുമാണ്. കൂടെ അത്ര തന്നെ അവന്റെ ജീവിതത്തെ സ്വാധീനിച്ച മറ്റൊരു കാര്യമാണ് ടീച്ചറുടെ സഹാനുഭൂതിയുള്ള സമീപനം. ഓരോ വിജയവും ഓരോ മുന്നേറ്റവും പരിശീലിപ്പിച്ച ആ നല്ല മനസ്സുള്ള ടീച്ചറുടെ ആശീർവാദ ഫലമാണ് ഫ്രാൻസിസ്കോ ഇന്ന് ഈ നിലയിൽ എത്താൻ കാരണക്കാരനായത് എന്നാണ് അയാൾ ഇന്നും വിശ്വസിക്കുന്നത്. തന്റെ ഗുരുവിനെ നേരിട്ട് കണ്ട് നന്ദി പറയാൻ വിമാന ടിക്കറ്റെടുത്ത് കേരളത്തിലെത്താൻ ഈ ഫ്രാൻസിസ്കോ മടിച്ചില്ല.
അപൂർവ സംഗമം കണ്ടു നിന്നവരുടെയെല്ലാം കണ്ണു നിറച്ചു. കർക്കശക്കാരിയായ അധ്യാപിക എന്നാണ് സാവിത്രി എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ അത്തരം ശാസനകൾ പോലും ആ ഗുരുശിഷ്യ ബന്ധത്തെ എത്രത്തോളം ദൃഢമാക്കിയെന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. സാവിത്രി ടീച്ചറിന്റെ സഹോദരന്റെ മകനുമായി നടത്തിയ ഒരു വീഡിയോ കോളിലൂടെയാണ് കുടുംബം അറിഞ്ഞത്. മനീഷ് ഒരു സർപ്രൈസ് ഉണ്ട്, വീഡിയോ കോൾ ആക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി പറഞ്ഞുകൊണ്ട് തന്നെ പ്രിയ ശിഷ്യൻ ഫ്രാൻസിസ്കോയെ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തിയപ്പോഴാണ് ഈ അപൂർവ ബന്ധം പ്രിയപ്പെട്ടവരും ഈ അപൂർവ ബന്ധം അറിയുന്നത്. സാവിത്രിക്ക് രണ്ട് പെൺമക്കളാണ്. അവരെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചയച്ചതിനു ശേഷം ബോട്സ്വാനയിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിച്ചത് രോഗശയ്യയിലായിരുന്ന ഭർത്താവിന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു. പണമാണോ എന്റെ അനുഗ്രഹമാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അനുഗ്രഹമാണ് പ്രധാനമെന്ന് പറഞ്ഞ് ടീച്ചർ ബോട്സ്വാനയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് തിരിച്ചു. അമ്മയുടെ അന്ത്യനിമിഷങ്ങളിൽ അവർക്കൊപ്പമുണ്ടായി. തന്റെ ശിഷ്യർ നല്ല നിലയിലെത്തുന്നത് കാണുന്നതിലാണ് ഒരു അധ്യാപികയുടെ ജീവിതം സാഫല്യമെന്ന് സാവിത്രി ടീച്ചർ ഈ സംഭവത്തിലൂടെ കാണിക്കുന്നു. എത്രയോ ദൂരം താണ്ടി ഈ ഗുരുവിനെ തേടിയെത്തിയ ഈ ശിഷ്യൻ ഗുരുശിഷ്യ ബന്ധത്തിന് ഒരു ഉദാഹരണവുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.